പ്രാപ്പൊയിൽ-ചൂരപ്പടവ് റോഡ് നവീകരണം പൂർത്തിയായി. ഇതോടെ ടൗണിലെ വെള്ളക്കെട്ടിന് ശാശ്വത പരിഹാരമായി. മഴക്കാലമായാൽ പ്രാപ്പൊയിൽ ടൗണിൽ വെള്ളക്കെട്ട് രൂക്ഷമാണ്. ചൂരപ്പടവ്, പെരുന്തടം, പാറോത്തുനീർ തുടങ്ങിയ പ്രദേശങ്ങളിലുള്ളവർക്ക് പ്രാപ്പൊയിൽ ടൗണിലെത്തുമ്പോൾ നേരിടുന്ന വലിയ പ്രശ്നത്തിനാണ് ഇതോടെ പരിഹാരമായത്. വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവർ വെള്ളക്കെട്ട് മൂലം വലിയ പ്രയാസം അനുഭവിച്ചിരുന്നു. പഞ്ചായത്തംഗം കെ എം ഷാജിയുടെ ഇടപെടലിനെ തുടർന്ന് T I Madhusoodanan M L A, Cherupuzha ഗ്രാമപഞ്ചായത്ത് എന്നിവ അനുവദിച്ച ഇരുപത് ലക്ഷത്തിലധികം രൂപ ചിലവഴിച്ചാണ് പ്രവൃത്തി പൂർത്തീകരിച്ചത്.
പ്രാപ്പൊയിൽ ടൗൺ ചൂരപ്പടവ് റോഡിൻ്റെ ഇരുഭാഗവും കോൺക്രീറ്റ് ചെയ്യാനും അതോടനുബന്ധിച്ച് എം എൽ എ ഫണ്ട് ഉപയോഗിച്ച് വലിയ തോതിൽ ഇവിടെ കാന നിർമ്മിച്ച് തോട്ടിക്കൊണ്ട് ഇവിടെ കെട്ടിക്കിടന്ന വെള്ളം ഒഴുക്കി വിടുന്നതിനാവശ്യമായിട്ടുള്ള ക്രമീകരണവും പദ്ധതിയാണ് നിർവഹിച്ചത്. എം എൽ എ ഫണ്ട് ഉപയോഗിച്ചിട്ടുണ്ട്, ഗ്രാമപഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ചിട്ടുണ്ട്. എല്ലാം കൂടെ ഈ ടൗണിൻ്റെ വൃത്തിക്കും ശുചീകരണത്തിനും പറ്റുന്നൊരു പ്രവൃത്തിയാണ് പൂർത്തീകരിച്ചിട്ടുള്ളത്. അത് പൂർത്തീകരിക്കുന്നതിന് വേണ്ടി സഹായിച്ചിട്ടുള്ള എല്ലാവരോടും ഇക്കാര്യത്തിൽ നന്ദി രേഖപ്പെടുത്തുകയാണ്.
ഇതെനിക്ക് തരുവോ?
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും, മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം ചെറുപുഴയിൽ.